നിരന്തരമായ പ്രതികൂല സാഹചര്യം മൂലം കടുത്ത നിരാശയിൽ മുങ്ങിത്താഴുമ്പോൾ എന്ത് ചെയ്യാനാകും? ഭൂതകാല ചിന്തയും കുറ്റബോധവും പേറി ഒടുക്കാനുള്ളതല്ല ഈ മനുഷ്യജീവിതം. തെറ്റുപറ്റാത്തവരില്ല. തെറ്റ് തിരിച്ചറിഞ്ഞാൽ അത് ആവർത്തിക്കാതിരിക്കുന്നതിലാണ് മിടുക്ക്. താൻ ചെയ്തത് തെറ്റാണെന്ന് തിരിച്ചറിയുവാൻ കഴിയുന്നത് തന്നെ ഒരു വലിയ കാര്യമാണ്. ഈ തിരിച്ചറിവുണ്ടായാൽ അതിൻ്റെ പരിഹാരത്തിനുള്ള മാർഗം മുന്നിൽ തെളിയും. ഈ തിരിച്ചറിവ് ഉണ്ടാകാതിരിക്കുന്നതാണ് പലരുടെയും ജീവിതത്തിന്റെ പരാജയത്തിന് കാരണം. താൻ ചെയ്തതാണ് ശരിയെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരാൾക്ക് അത് തിരുത്താൻ തോന്നില്ലല്ലോ. തിരുത്താനുള്ള തീരുമാനമെടുത്താൽ ഈശ്വര കൃപ നമ്മിലേക്ക് ഒഴുകുന്നത് അനുഭവിക്കാൻ സാധിക്കും. ചെയ്തു പോയ തെറ്റിനെക്കുറിച്ചുള്ള കുറ്റബോധം നമ്മെ ഒരിക്കലും രക്ഷപ്പെടുത്തുകയില്ല. കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി അതേക്കുറിച്ച് ചിന്തിക്കുകയേ വേണ്ട. ഈ ദിവസം മുതൽ ഒരു നല്ല ജീവിതം തുടങ്ങുക, അതുമാത്രം മതി. ഇനി തെറ്റ് ആവർത്തിക്കില്ലെന്ന് മനസ്സാ ഉറപ്പിക്കുക. സുഖമായി ജീവിക്കുക. നീ ഈശ്വരന്റെ കുട്ടി തന്നെയാണ്. ഭഗവാന്റെ സമസ്ത ഗുണങ്ങളും നിന്നിലുണ്ട്. അത് പരിപോഷിപ്പിച്ചാൽ നീ വിശ്വവിജയിയാകും. നിന്നിൽ നിന്ന് ആയിരങ്ങൾ ശാന്തി നേടും. നമ്മേക്കാൾ വലിയൊരു ശക്തിയുണ്ട്. അതിന് നമ്മെ രക്ഷിക്കാനാകുമെന്ന സത്യം മനസ്സംഗീകരിച്ചാൽ മാത്രം മതി, നമ്മുടെ പ്രശ്നങ്ങൾ മാറിക്കിട്ടും. ഓരോ ദുഃഖങ്ങളും നമ്മളെ കരുത്തനാക്കാനും ശുദ്ധീകരിക്കാനും ഉള്ളതാണെന്ന് മനസ്സിലാക്കൂ. ദുഃഖങ്ങളെ സ്വയം ശുദ്ധീകരണത്തിനും ശാക്തീകരണത്തിനുമായി ഉപയോഗിക്കൂ. ശുഭദിനം.